ഹലോ, ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഗ്രീൻ പീസ് കറിയും പുട്ടുമായിരുന്നേ. അതിൽ ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഗ്രീൻ പീസ് ഞാനൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം. എല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വലിയ ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഇളം ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വഴന്നു വരുന്നതിനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ഗ്രീൻ പീസ് കറിയാണ്. ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടിയോ കുറച്ച് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് വലിയതാണ്, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ കുട്ടികൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്താൽ ഇഷ്ടമാണ്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയാണിത്. ഇത് എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ 4 വിസിലാണ് അടുപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പുട്ടിനാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. അഥവാ ചപ്പാത്തിക്കോ ദോശക്കോ ആണെങ്കിൽ തിക്കായിട്ടുള്ള ഗ്രേവി ആക്കി എടുത്താൽ മതി. വെള്ളം അധികം ചേർത്ത് കൊടുക്കണ്ട. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ പുട്ടും റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളും ഗ്രീൻ പീസിൻ്റെ കറി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അഭിപ്രായങ്ങൾ അറിയിക്കൂ. Thank you for watching.